ഞാനിത് നമ്മൾ ആ ദുരന്തം ഉണ്ടായ സമയം മുതൽ പിന്നെ പ്രദേശത്തും അതേപോലെ തന്നെ എന്റെ തലേ ദിവസവും ഒക്കെ ക്യാമ്പിലും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനും എന്റെ സുഹൃത്തുക്കളായിരുന്നു. ആദ്യം രാവിലെ തന്നെ ആ ദുരന്തമുഖത്തേക്ക് ഞങ്ങൾ 8 പേരടങ്ങുന്ന സംഘം എല്ലാവിധ പിന്നെ ആയുധങ്ങളൊക്കെ പണി ആയുധങ്ങളൊക്കെ ആയിട്ട് പോയത്. അപ്പൊ ആ സമയത്ത് പിന്നെ അവിടെ കണ്ട കാഴ്ചകൾ വളരെ എന്താ പറയാ ഭയാനകരമായിട്ടുള്ളൊരു സാഹചര്യമായിരുന്നു. അത് കഴിഞ്ഞ് രാത്രിയോടെ ഞങ്ങൾ ക്യാമ്പിൽ വന്നപ്പോൾ ക്യാമ്പില് എന്താ പറയാ വലിയ ഒരു പിന്നെ വേദന ഉണ്ടാക്കുന്ന ഒരു രൂപത്തിലുള്ള കാഴ്ചകളാണ് കാണാൻ കഴിഞ്ഞത്. ഒരുപാട് കുട്ടികൾ കരയുന്നുണ്ട്. രക്ഷിതാക്കളുള്ള അമ്മമാരുള്ള കുട്ടികൾ പോലും കരയുകയാണ്. കാരണം അമ്മമാർക്ക് ഒരു എന്താ പറയാ കുട്ടികൾക്ക് പാൽ കൊടുക്കാനുള്ള സാഹചര്യം പോലും ഉണ്ടായിരുന്നില്ല. കാരണം അവരുടെ മാനസികാവസ്ഥ അത്രക്കും പിന്നെ തകർന്ന രൂപത്തിലായിരുന്നു. അപ്പോൾ എനിക്ക് വല്ലാതെ പ്രയാസം ഉണ്ടായി. ഞാൻ അങ്ങനെയാണ് വീട്ടിൽ വന്ന് ഭാര്യയായിട്ട് ഈ കാര്യം സംസാരിച്ചപ്പോൾ ഭാര്യ അവള് പറഞ്ഞു, എനിക്കൊരു 8 മാസം പ്രായത്തിലുള്ളൊരു കുട്ടിയുണ്ട്. അപ്പം അവള് പറഞ്ഞു, നമ്മളെ പോലുള്ള കുട്ടികൾ, എന്റെ മക്കളെ പോലുള്ള കുട്ടികൾ തന്നെയാണല്ലോ അവിടെയൊക്കെ ഉണ്ടാവുക. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാതെ എനിക്ക് ഇപ്പം പാല് കൊടുക്കാൻ കഴിയും. അങ്ങനെ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അത് ചെയ്യാൻ പറ്റും, നിങ്ങൾ ആരെങ്കിലും ബന്ധപ്പെട്ടോ നോക്കൂ എന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പിന്നെ ഒരു സന്നദ്ധ ഗ്രൂപ്പിലും അതേപോലെ തന്നെ 2 സന്നദ്ധ ഗ്രൂപ്പിലേക്ക് ഈ മെസ്സേജ് ഫോർവേഡ് ചെയ്തിടുന്നത്. ആ സമയത്ത് എന്റെ ഫ്രണ്ട്സാണ് പിന്നെ അതെടുത്ത് ഫേസ്ബുക്കിലേക്ക് ഇടുന്നത്. ഏതായിരുന്നാലും പിന്നെ അത് കണ്ട് ഒരുപാട് ആളുകൾ ഇതുമായി പിന്നെ മാതൃകയാക്കി വന്നതിൽ ഏറെ സന്തോഷമുണ്ട്.
അസീസ്, എന്തായാലും ഈ പ്രവൃത്തി തുടരുക. നിങ്ങളുടെ നല്ല മനസ്സ് ആളുകൾ കാണുന്നുണ്ട്. ഞങ്ങളെല്ലാം ഇത് പുറം ലോകം അറിയണം. ഇത് മാധ്യമങ്ങളിലൂടെ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇങ്ങനെ ഈ ലോകത്ത് ഈ ഭൂമിയിലുണ്ട്. ഇനിയും ഇങ്ങനെയുള്ള മനുഷ്യർ ഉയർന്നു വരണം. പുതുതലമുറയ്ക്ക് ഇതൊരു മാതൃകയായി തീരണം. അസീസ്, എന്തായാലും വളരെയധികം നന്ദി അസീസ് ഞങ്ങളോട് പ്രതികരിച്ചതിന്.
ഓക്കെ.